പ്രകൃതി ദുരന്ത ഭീതി മേഖലയായി മാറുന്ന കേരളത്തിൽ ദുരന്ത നിവാരണ സമഗ്ര പരിശീലന പദ്ധതിയുമായി ഒരു കൂട്ടായ്മ വരുന്നു എന്നുള്ളതാണ് ഇനി പങ്കുവയ്ക്കാനുള്ള വിശേഷം. തദ്ദേശീയർക്ക് ആധുനിക പരിശീലനം ലഭിക്കുന്നതിലൂടെ ദുരന്ത മേഖലയിലേക്ക് അവിടുത്തെ ഇടപെടലുകൾ വേഗത്തിലാക്കാൻ കഴിയും. ദേശീയതലത്തിലുള്ള വിദഗ്ധരെ എത്തിച്ചാണ് കോഴിക്കോട് പൂനൂരിലെ health care foundation river cross rescue operation പരിശീലനം നൽകുന്നത്. അത്തരത്തിലുള്ള രക്ഷാദൗത്യത്തിന്റെ മോക്ക് ഡ്രില്ലിലേക്ക് നമുക്കൊന്ന് പോകാം.
നമ്മുടെ പ്രകൃതി ആകെ മാറി മറിയുകയാണ്. ഒരു മഴ പെയ്യുമ്പോഴേക്കും എവിടെയാണ് ദുരന്തം ഉണ്ടാവുക എന്നുള്ള ആശങ്കയാണ് നമുക്ക് ഓരോരുത്തർക്കുമുള്ളത്. മുണ്ടക്കൈയിലും ചൂരൽമലയിലും നമ്മൾ കണ്ടതാണ്. അവിടെ പ്രവർത്തിക്കാൻ കഴിയുക സന്നദ്ധ സംഘടനകൾക്കും നാട്ടുകാർക്കും തന്നെയാണ്. പക്ഷേ അപ്പോൾ പോലും ഇത്തരം സന്നദ്ധ സംഘടനകൾക്കും നാട്ടുകാർക്കും അതിനുള്ള പരിചയം കൂടി, അതായത് റെസ്ക്യൂ ഓപ്പറേഷൻ നടത്താനുള്ള പരിചയം കൂടി വേണം.
Health Care Foundation Disaster Management Disaster Adventure and Academy രണ്ടായിരത്തി പത്തിലാണ് ഈ ഒരു അക്കാഡമി സ്റ്റാർട്ട് ചെയ്തത്. നമ്മൾ ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറോളം ക്യാമ്പുകൾ, ട്രെയിനിങ്ങുകൾ നമ്മൾ ഇത് രണ്ടായിരത്തി പത്ത് മുതൽ നമ്മൾ നടത്തി. ചെറുതും വലുതുമായിട്ട് കമ്മ്യൂണിറ്റി ബേസ്ഡ് റെസ്ക്യൂ ഓപ്പറേഷനെ എങ്ങനെയാണെന്നുള്ളത് സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള വലിയൊരു പദ്ധതിയാണ് നമ്മൾ അവലംബിച്ച് പോരുന്നത്.
നമ്മുടെ വോളണ്ടിയേഴ്സായിട്ട് നൂറിലധികം ആൾക്കാർ നമുക്ക് ഓൾറെഡി ഇപ്പോൾ ഉണ്ട്. നമുക്ക് ചൂരൽമലയിലൊക്കെ തന്നെ ഫുൾ ടൈം നമ്മൾ നമ്മുടെ റെസ്ക്യൂ ഓപ്പറേഷന് വേണ്ടിയിട്ട് നമ്മളെ പ്രവർത്തകർ വർക്ക് ചെയ്തിട്ടുണ്ട്.
ശിരൂർ ഞാൻ അനുഭവിച്ച പ്രയാസങ്ങളിൽ ഒന്നാണ് രക്ഷാദൗത്യത്തിൻ്റെ അഭാവം. നമ്മൾ ആ ഒരു ഒറ്റ ലക്ഷ്യം വെച്ചിട്ട് എം ത്രീ ആർ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഫൗണ്ടേഷൻ രൂപീകരിച്ചിരിക്കണ്.
ഇതിൻ്റെ റിസ്ക് എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്ന സമയത്താണ്, ഓരോ പ്രവർത്തനങ്ങൾ കണ്ട സമയത്താണ് എത്രത്തോളം റിസ്ക് എടുത്തിട്ടാണ് ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവർ രംഗത്തേക്ക് ഇറങ്ങിയിട്ടുള്ളതെന്ന് എനിക്ക് മനസ്സിലായി.
ഇത് ദമ്പതികളാണ്. അകാലത്തിൽ ഇവരുടെ മകൻ മരിച്ചു പോയിട്ടുണ്ട്.
നമ്മുടെ നാട് ഒരുപാട് ദുരന്തങ്ങൾക്ക് സാക്ഷിയാവുമ്പോൾ ഉപകരണങ്ങളില്ലാത്തതിൻ്റെ പേരിൽ ഒരു ജീവൻ പോലും നഷ്ടപ്പെടരുത് പെടരുത്. ഒരുപാട് ആളുകൾ വോളണ്ടിയേഴ്സ് ഇതിന് തയ്യാറായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്.
ഏതു സമയത്താണ് ദുരന്തം എത്തുക എന്ന് നമുക്കറിയില്ല. പക്ഷേ അത്തരം ദുരന്തത്തിൽ റെസ്ക്യൂ ഓപ്പറേഷന് വലിയ പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള റെസ്ക്യൂ, അതായത് പരിശീലന പരിപാടിയുടെ ഭാഗമാവാൻ നമ്മൾ കൂടി തയ്യാറാവുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഷനിൽ കണ്ണനൊപ്പം reporter K Abhilash, in reporter, Kozhikode.
River cross rescue ഓപ്പറേഷനിൽ ഞങ്ങളുടെ എ കെ അഭിലാഷും വൈദഗ്ധ്യം നേടിയിരിക്കുകയാണ്. അപ്പോൾ ഇനി ആ ഭാഗത്ത് എന്ത് പ്രശ്നമുണ്ടായാലും അഭിലാഷിനെ കൂടെ നാട്ടുകാർ വിളിക്കും എന്നുള്ളത് ഉറപ്പാണ്.